Hi friends, good morning. രാവിലെ തന്നെ ഇന്ന് പാർലർ എത്തിയിട്ടുണ്ട്. മുടി ഒന്ന് കട്ട് ചെയ്യണം. കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഹെയർ ഡൊണേറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് അതിനുവേണ്ടി പാർലറിൽ എത്തിയതാണ്. അപ്പോൾ അവർ ഹെയറൊക്കെ ഒന്ന് അളന്ന് നോക്കുകയാണ്, ഡൊണേറ്റ് ചെയ്യാനുള്ള ഹെയർ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ ചെറിയ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലതല്ലേ. മുടിയെല്ലാം വെട്ടി അവർ ബാൻഡിട്ട് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും മോളും കൂടി ഒരു മിറർ സെൽഫിയൊക്കെ എടുത്ത് വന്നു. പിന്നെ ഇതാ വീട്ടിലെത്തിയിട്ട് കുക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉച്ചയ്ക്കുള്ളതൊക്കെ റെഡിയാക്കുകയാണ്. പച്ചക്കറികളെല്ലാം നമ്മളുടെ വീട്ടിലുണ്ടായതാണ്. ചേമ്പ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ചെറിയ വെള്ളരിക്ക ഉണ്ടായിരുന്നു, അതുകൊണ്ട് പച്ചടി ഉണ്ടാക്കുകയാണ്. ഞങ്ങളുണ്ടാക്കുന്നത് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് വേവിച്ച് കുറച്ച് കടുകും തേങ്ങയും മോരും കൂടെ ചേർത്ത് അരച്ചാണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലത്തൊക്കെ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. കടുക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കടുകും മുളകും വറുത്തിടും, അത്ര തന്നെ. പിന്നെ ചെറിയ മത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ്. കറി വെച്ചാൽ കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ല. എന്നാലും കുറച്ച് കറി വെച്ചിട്ടുണ്ട്. എനിക്ക് കറിമീനാണ് കൂടുതൽ ഇഷ്ടം, അതാണല്ലോ ഹെൽത്തി. ഇന്നലെ പള്ളിയിൽ നിന്ന് നേർച്ചച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കിയെടുത്താൽ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അത് പ്രത്യേക ടേസ്റ്റാണ്, നമ്മളുണ്ടാക്കുന്നത് പോലെയല്ല അത്. പള്ളിയിൽ നിന്ന് ചോറ് മാത്രമാണ് കിട്ടുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചിക്കൻ വേണമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. നെയ്ച്ചോറിന്റെ കൂടെ ചിക്കൻ ഇല്ലാതെ എന്താ അല്ലേ. അങ്ങനെ ലാവിഷായിട്ട് ലഞ്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ഹെയർ നമ്മൾ കൈമാറിയിട്ടുണ്ടായിരുന്നത്. അവർ വീട്ടിൽ വന്ന് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുടി വെട്ടിയിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.